നമ്മൾ മലപ്പുറം ജില്ലയിലെ ഏക ഡാമായ പൂങ്കാവനം അണക്കെട്ടിൻ്റെ പരിസരമാണിത്. നാൽപ്പത് വർഷത്തോളം കാട് മൂടിക്കിടന്നിരുന്ന ഒരു സ്ഥലത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ കാടെല്ലാം വൃത്തിയാക്കി ഇപ്പോൾ അതിൽ കുറേ ഓണത്തിനുള്ള ചെണ്ടുമല്ലി തൈകൾ നട്ടു വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെണ്ടുമല്ലി തൈകളുണ്ട്, കൂടെ പയറ്, പച്ചക്കറികൾ ഐറ്റംസുകൾ വേറെ കുറേ ഉണ്ട്. തക്കാളി, മുളക് പോലുള്ള തൈകൾ വേറെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇത് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ് ഫുള്ളായിട്ട്. ഇത് പത്തോളം വരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഠിന ശ്രമം കൊണ്ടാണ് ഇപ്പോൾ ഈ കാടൊക്കെ വെട്ടി പിന്നെ നല്ല ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ നല്ല ചെണ്ടുമല്ലി തൈകളൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട്. ഈ കാട് പിടിച്ച സ്ഥലം കണ്ടില്ലേ, അതൊക്കെ വെട്ടി ക്ലിയർ ചെയ്ത് ഇവിടെയൊക്കെ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് വർഷം മുന്നേ വരെ ഇവിടെ കോഴി മാലിന്യങ്ങളും ബാർബർ ഷോപ്പിലെ മാലിന്യങ്ങളൊക്കെ കൊടുന്ന് തള്ളി ഫുള്ളായിട്ട് കാടായിട്ട് വേസ്റ്റ് നന്നായിട്ട് വേസ്റ്റ് കൂട്ടിയിട്ടിരുന്നൊരു സ്ഥലമാണ്. അതൊക്കെ നല്ല കാടൊക്കെ വെട്ടി വൃത്തിയാക്കി നല്ല രീതിയിൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഉഷാറാക്കി കൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം ജില്ലയിൽ ആകെ ഒരു ഡാമുള്ളൂ, അത് നമ്മൾ വെട്ടത്തൂർ പൂങ്കാവനം ഡാമാണ്. ഇതിൽ ലീക്ക് കാരണം വെള്ളം നിൽക്കില്ല ഡാമിൽ, അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം നിർത്താൻ കഴിയില്ല ഡാമിന്റെ. അപ്പോൾ അതിന്റെ പരിസരങ്ങൾ കാട് പിടിച്ചതൊക്കെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മായാജാലക്കാരൻ ഏ ആ ഇത് എവിടെയാ സ്ഥലം? ഇത് മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂർ, വെട്ടത്തൂർ പഞ്ചായത്തിൽ വെട്ടത്തൂർ ജംഗ്ഷന് തൊട്ടടുത്തുള്ള സ്ഥലമാണ് വെട്ടത്തൂർ പൂങ്കാവനം ഡാം. ഇതിന്റെ പരിസരം നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നാൽപ്പത് വർഷത്തോളമായിട്ട് ഇത് കാട് കെട്ടി കിടക്കായിരുന്നു, ഫുള്ളായിട്ട് കാടായിരുന്നു. ഈ പാറകളൊന്നും കാണാനുണ്ടായിരുന്നില്ല ഇവിടെ, അത്ര വലിയ കാടായിരുന്നു. നമ്മളെ മലപ്പുറത്തിന്റെ സ്വന്തം പൂങ്കാവനം ഡാം.
വേസ്റ്റ് ടയറുകൾ പെയിന്റ് അടിച്ച് കുട്ടികൾക്ക് ഇരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഇവിടെ ചെറിയൊരു കുടില് മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു വള്ളിച്ചെടി കയറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലേ റോഡ് സൈഡിൽ തന്നെ, കാണാൻ നല്ല ഭംഗിയാണ്.